എൻ്റെ പേര് പ്രദീപ് കുമാർ. എൻ്റെ സ്ഥലം പുത്തൂർ മാറനാടെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മ, തങ്കമണി എന്നാണ് അമ്മയുടെ പേര്. അമ്മയ്ക്ക് 63 വയസ്സായി. എൻ്റെ വൈഫിൻ്റെ ഉത്സവത്തിനായിട്ട് പോകാനായിട്ട് ഞാൻ ബൈക്കിനകത്ത് ഇറങ്ങുമ്പം പെട്ടെന്ന് അമ്മയ്ക്ക് യാദൃശ്ചികമായിട്ട് അമ്മ എൻ്റെ ബൈക്കിൽ നിന്ന് സ്കിഡായി അമ്മ ബൈക്കിൻ്റെ താഴെ വീണ്. അപ്പോൾ തന്നെ അമ്മയുടെ ബാക്ക് ചെറിയൊരു മുറിവ് പോലെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പം അവർ നോക്കിയപ്പോൾ ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടാവാൻ സാധ്യത, കാരണം അമ്മ വൊമിറ്റൂടെ ചെയ്ത്. അപ്പോൾ നമ്മൾ വന്ന കാറ് മാറ്റിയിട്ട് ആംബുലൻസിനകത്ത് ഏറ്റവും നല്ല ന്യൂറോ സർജനുള്ള മെഡിട്രീന ഹോസ്പിറ്റലിൽ തന്നെ അവർ പ്രിഫർ ചെയ്ത് നമ്മൾ നേരെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്ന്. ഭാഗ്യവശാൽ സാറ് പോവുമായിരുന്നു. സാറ് ഇത് അറിഞ്ഞുകൊണ്ട് തിരിച്ചു വന്ന് ഇവിടെ വന്ന് ഞങ്ങൾ മെഡിട്രീന വന്ന് ഞങ്ങൾ രഞ്ജിത് സാറിനെയാണ് കാണുന്നത്. രഞ്ജിത് സാറ് ഉടനെ CT എടുത്തു. CT എടുത്തപ്പം ബ്ലീഡിങ് ഉണ്ട്. അപ്പം അമ്മ എക്കോസ്പിൻ പറഞ്ഞ ഗുളിക കഴിക്കുന്നതുകൊണ്ട് ഈ ബ്ലീഡിങ് ബ്ലഡ് ക്ലോട്ട് ആവുന്നില്ല. ബ്ലീഡിങ് അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം സാറ് സർജറിയുടെ ഓപ്ഷൻ പറഞ്ഞെങ്കിലും സാറ് പറയും നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ അന്ന് രാത്രി വീണ്ടും ഒരു 12 4 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഒരു CT എടുത്തപ്പോഴും ആ ബ്ലീഡിങ്ങിനൊരു കുറവൊന്നുമില്ല, അങ്ങനെ തന്നെ നിൽക്കുക. അപ്പോഴും സാറ് പറഞ്ഞ് സർജറി ഒഴിവാക്കാൻ നമുക്ക് മാക്സിമം നാളെയും കൂടെ നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ CT വീണ്ടും എടുത്തപ്പോൾ സാറ് പറയും നമ്മൾക്ക് ഇതിനി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്, സെക്കൻഡ് ഒപ്പീനിയൻ വേണമെങ്കിൽ എടുത്തോളാൻ പറയും. നമ്മൾ സെക്കൻഡ് ഒപ്പീനിയൻ എടുത്ത് നമ്മൾ ചിത്രായിലെ നമ്മുടെ വീടിൻ്റെ നെയ്ബറായിട്ടുള്ള ഡോക്ടർ സജിത്ത് എന്ന് പറഞ്ഞ സാറിൻ്റെ ഒരു ഒപ്പീനിയനും എടുത്ത്. അപ്പോൾ സാറും പറഞ്ഞത് അവിടുത്തെ ഫൈൻഡിങ് സൂപ്പറാണ്, ഒരു ഷിഫ്റ്റിനെ കുറിച്ച് നിങ്ങൾ നോക്കണ്ട, അവിടെ തന്നെ ചെയ്യുക. സാറിൻ്റെ, അതായത് രഞ്ജിത്ത് സാറിൻ്റെ ഡിസിഷൻ കറക്റ്റാണ്. അങ്ങനെ തന്നെ നമ്മൾ രാവിലെ സാറിനെ വിളിച്ചിട്ട് സാറേ നമ്മൾ സർജറിക്ക് വില്ലിങ് ആണെന്ന് പറഞ്ഞ് സാറ് എത്രയും പെട്ടെന്ന്, ഹൈ റിസ്ക് ആയിരുന്നു, അമ്മയുടെ പൾസൊക്കെ പൊക്കോണ്ടിരിക്കുമായിരുന്നു, വളരെ റിസ്ക് ഉള്ളതായിരുന്നു. ഞങ്ങൾ അത്രയും സങ്കടമൊക്കെ ആയിരുന്നു നമുക്ക്. അപ്പം അനസ്തേഷ്യ മേഡത്തെ കണ്ട് പാർവതി മേഡം ഒക്കെ ഉണ്ടായിരുന്നു. മേഡത്തോടൊക്കെ സംസാരിച്ചപ്പം ഭയങ്കര റിസ്ക്കാണ് നമുക്ക്. ഒന്നും 99% കൺസേൺ ഒക്കെ അങ്ങനെ തന്നെ ഒപ്പിട്ട് നമ്മൾ കൊടുത്ത് അത്രയും റിസ്ക് ആയിട്ട് സർജറി കഴിഞ്ഞ് അതായത് ഒരു 10:15 മണിക്ക് രഞ്ജിത് സാറിൻ്റെ നേതൃത്വത്തിൽ സർജറി തുടങ്ങിയത്. ഏതാണ്ട് ഒരു 4:15 4:30 മണി കഴിഞ്ഞു സർജറി കഴിഞ്ഞപ്പോൾ. അപ്പോൾ സാറ് പറഞ്ഞത് കഴിഞ്ഞ് വന്നപ്പോൾ സാറിനെ കണ്ടപ്പോൾ തന്നെ നമുക്കറിയാം സാർ ഒരു ഭയങ്കര ഒരു യുദ്ധക്കളത്തിൽ നിന്ന് കയറി വരുന്ന പോലെ തന്നെ സാറ് വന്നത്. അപ്പോൾ സാറ് കണ്ട് ഞാൻ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ വാചകം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എടോ അടുക്കാൻ പറ്റത്തില്ലായിരുന്നു, അത്രയ്ക്ക് ബ്ലീഡിങ് ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല, സക്സസ് ആണ്, സർജറി സക്സസ് ആണ്. പിന്നെ പിറ്റേന്ന് സാറ് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞ അത്ഭുതമാണ് സംഭവിച്ചത്, അത്രയ്ക്ക് നല്ല രീതിയിലാണ് രഞ്ജിത് സാറിൻ്റെ, അതായത് സാറ് നമുക്ക് മെന്റലി തന്നൊരു ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് ഡോക്ടർക്ക് ഉപരി സാറ് ഭയങ്കരമായിരുന്നു. അത് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, എൻ്റെ ഫ്രണ്ട്സിനോടുമല്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ICUയിൽ ഒരു 3-4 ദിവസം കിടന്ന് അത് കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ സാറ് പറഞ്ഞപ്പോൾ സാറിന് ആ വാർഡിൽ റൂമിലോട്ട് മാറ്റാം. റൂമിലോട്ട് മാറ്റി ഒരു 2 ദിവസം കഴിഞ്ഞ് പിറ്റേന്ന് സാറ് വന്നപ്പോൾ സാറേ നമുക്ക് വീട്ടിൽ പോയിക്കൂടെ എന്ന് വെച്ചപ്പോൾ ഓ പോവാം. അന്നേരം തന്നെ സാറ് മാഡത്തെ, സാറിൻ്റെ അസിസ്റ്റന്റ് ലക്ഷ്മി മാഡത്തെ വന്ന് സ്റ്റിച്ച് എടുത്ത് അന്ന് തന്നെ ഞങ്ങൾക്ക് പോകാൻ പറ്റി.
സത്യം പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെ ആയിരുന്നു. അമ്മ തിരിച്ച് പോയ അമ്മയെ തിരിച്ച് കൈപിടിച്ച് കൊണ്ടുവന്ന രഞ്ജിത്ത് സാറാണ്.
ഒരു 2 വീക്സ് ബാക്ക് നമുക്കിവിടെ ഒരു പേഷ്യൻറ്റ്, തങ്കമണി അമ്മ ഒരു പേഷ്യൻറ്റ് അഡ്മിറ്റ് ചെയ്തിരുന്നു. ആക്ച്വലി എനിക്ക് കാഷ്വാലിറ്റിയിൽ വെച്ചിട്ടാണ് പേഷ്യൻറ്റിനെ കൊണ്ടുവരുന്നത്. ഇനീഷ്യലി വന്നപ്പോൾ പേഷ്യൻ്റ് ഒരു history of road traffic accident ആണ്. ഒരു ബസ് വന്ന് മുട്ടി എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. കൊണ്ടുവരുമ്പം റെസ്പോൺസ് ഒക്കെ വളരെ മോശമായിരുന്നു. അങ്ങനെ അവർ ഓൾറെഡി കാർഡിയക് പേഷ്യൻസ് ഉണ്ട്, കാർഡിയക് പേഷ്യൻ്റ് ആണ്, അതിൻ്റെ കൂടെ കിഡ്നി ഇഷ്യൂസ് ഉണ്ട്. വരുമ്പോൾ തന്നെ ക്രിയാറ്റിൻ വന്ന് 5.6-ന് മുകളിൽ ക്രിയാറ്റിൻ ഉണ്ടായിരുന്നു. പിന്നെ രക്തം അലിയിപ്പിക്കാനുള്ള മരുന്നുകൾ, എക്കോസ്പിരിൻ, ക്ലോപ്പിലെറ്റ്, സ്പെഷ്യലി ഈ രണ്ടും കൂടെ ഓൾറെഡി കാർഡിയക് ഇഷ്യൂസിന് വേണ്ടിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ രണ്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പൊതുവെ രോഗിയെ സംബന്ധിച്ചിടത്തോളം ബ്ലീഡിങ് ടെൻഡൻസി കൂടുതലായിരിക്കും. അപ്പോൾ ഇത്രയും റിസ്ക്കും കോംപ്ലിക്കേഷൻസും ഉള്ളതുകൊണ്ട് തന്നെ മകൻ പ്രദീപിനോട് ഞാൻ സംസാരിച്ചായിരുന്നു. അപ്പം ഏത് സമയത്ത് വേണമെങ്കിലും പേഷ്യൻറ്റിന് ബ്ലീഡിങ് കൂടാം, ഓപ്പറേഷനിട്ട് പോകാനുള്ളൊരു ചാൻസ്, ഒരു ഇമ്പെൻഡിങ് കേസ് എന്ന് പറയാം, ആ ഒരു സ്റ്റേജിലായിരുന്നു. അപ്പം സെക്കൻഡ് ഡേ രാവിലെ CT scan നോക്കിയപ്പം കുറച്ചും കൂടെ ബ്ലീഡിങ് കൂടിയിട്ടുണ്ടായിരുന്നു. ആസ് സച്ച് പേഷ്യൻ്റെ കണ്ടീഷനും കുറച്ചും കൂടെ മോശമായി തുടങ്ങി. സോ നമ്മൾ വെന്റിലേറ്ററിലോട്ട് കണക്ട് ചെയ്ത് അന്ന് തന്നെ നമ്മൾ സർജറി എമർജൻസി എന്ന രീതിയിൽ പ്രൊസീജിയർ ചെയ്തു. നമ്മളെ സംബന്ധിച്ചിടത്തോളം തലച്ചോറിൻ്റെ 4 ലോബുകളുണ്ട്: frontal lobe, temporal, parietal, occipital. അതിൽ റൈറ്റ് സൈഡിലെ ഫ്രോണ്ടൽ ലോബിലാണ് അവർക്ക് മാക്സിമം ചതവുണ്ടായിരുന്നത്. ആ ഭാഗത്തെ കുറച്ച് ബ്ലീഡിങ്ങും നശിച്ച കുറച്ച് ബ്രെയിൻ്റെ ടിഷ്യൂ നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനെ കൺഡ്യൂസെക്ടമി എന്ന് പറയും, വിത്ത് ഡീകംപ്രഷൻ ക്രാനിയക്ടമി. അത് ചെയ്ത് കഴിഞ്ഞു. 2 ഡേയ്സ് ആയപ്പോഴേക്കും പേഷ്യൻറ്റിന് പിന്നീട് കുറച്ച് കോംപ്ലിക്കേഷൻസ് വന്നിരുന്നു. ഇടയിൽ ബ്ലഡ് ലോസ് ഉണ്ടായിരുന്നു, കാൽഷ്യം കുറഞ്ഞു പോയി, സോഡിയം കുറവായിരുന്നു. നമ്മളതിനെല്ലാം റീപ്ലനിഷ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. Then after 3 days കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിനെ നമ്മൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാനുള്ളൊരു സാഹചര്യം വന്നു. സോ നമ്മളത് റിമൂവ് ചെയ്തു. 7 ഡേയ്സിൻ്റെ ICU treatment കഴിഞ്ഞപ്പോൾ നമ്മൾ ആളെ വീട്ടിലോട്ട് റൂമിലോട്ട് മാറ്റി. 2 ഡേയ്സ് കൊണ്ട് കഴിഞ്ഞു പേഷ്യൻ്റ്. ഇന്നിപ്പോൾ പേഷ്യൻ്റ് അവരെ നമുക്ക് റിവ്യൂവിന് വന്നിരുന്നു. I think she's in all a good stages. GCS almost 15/15 ഉണ്ട്. Taking food, he's moving all limbs. എല്ലാം കൊണ്ടും നോക്കുമ്പോൾ പേഷ്യൻ്റ് നല്ല സക്സസ് റേറ്റ് ആണ്. സോ നമ്മളിപ്പം ഓൾമോസ്റ്റ് എല്ലാ ട്രോമ കേസസും ഇവിടെ ഡീൽ ചെയ്യുന്നുണ്ട്. ഇതുവരേക്കും ഒരു 10-15 കേസസ് എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല സക്സസ് റേറ്റോടെയാണ് പോയിരിക്കുന്നത്.
അത്ര ഹാപ്പിയായി ഞങ്ങളിപ്പം ഏതാണ്ട് 8 ദിവസം കഴിഞ്ഞ് അടുത്ത റിവ്യൂവിന് സാറിനെ കാണാൻ വന്നേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇത്രയൊക്കെ സംസാരിക്കാൻ പറ്റി. പിന്നെ രഞ്ജിത്ത് സാറിൻ്റെ ഒരു സഹകരണം ഭയങ്കരമായിരുന്നു. അതുപോലെ മെഡിട്രീന ഹോസ്പിറ്റലിലെ മറ്റ്, അതായത് ICU നിന്ന് എല്ലാ കുറേ കുട്ടികളൊക്കെ അമ്മയുടെ ആ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അവർ സഹിച്ച് നല്ല രീതിയിലാണ് അവരെല്ലാം ബിഹേവ് ചെയ്തത്. എല്ലാം കൂടി ഞങ്ങൾ വളരെ മനസ്സ് സന്തോഷിച്ച് തന്നെയാണ് പോയത്. അതുകൊണ്ട് രഞ്ജിത്ത് സാറിനും ബാക്കി ഭാരതി മാഡം, മറ്റ് ലക്ഷ്മി മാഡം, ബാക്കി നേഴ്സുമാർക്ക് എല്ലാവർക്കും എൻ്റെ ഭയങ്കരമായ എൻ്റെ എന്തോ പറയേണ്ടതെന്ന് അറിയത്തില്ല. അമ്മയുടെ ഈ തിരിച്ചു വരവിൻ്റെ ഏറ്റവും കൂടുതൽ ഞങ്ങളെ കൈയഴിച്ച് സഹായിച്ച രഞ്ജിത്ത് സാറിനും മെഡിട്രീനയിലെ മറ്റ് എല്ലാവർക്കും, അതായത് ഇവിടുത്തെ എന്തോ പറയേണ്ട ഹൗസ് കീപ്പിംഗ് പോലെ എല്ലാവർക്കും എൻ്റെ ആത്മാർത്ഥമായ നന്ദി. ഈശ്വരനോട് അവരെക്കുറിച്ച് നല്ല വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.